ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഇതൊരു മലയുടെ മുകളിൽ ഫുള്ള് മഞ്ഞ് കാര്യങ്ങൾ, പിന്നെ മെഡിറ്റേഷൻ കാര്യങ്ങൾ. ഞാൻ ഒരു ഓൺലൈൻ സെഷൻ ത്രീ അവറുള്ള ഓൺലൈൻ സെഷൻ ലാസ്റ്റ് ഇയർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓൺലൈൻ സെഷൻ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എബ്രോഡിലുള്ളതാണ്, എൻ ആർ ഐ ആണ്. അപ്പോൾ നാട്ടിൽ വരുന്ന സമയത്ത് ഇവിടെ വന്ന് ഒന്ന് ചെയ്യണം, നാട്ടിൽ ലീവിന് വരുമ്പോൾ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ ലീവിന് വന്നു. ശരിക്കും ഇത്രയും നാളും ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട് അല്ലെങ്കിൽ വേറൊരാൾക്ക് എൻ്റെ പ്രോബ്ലംസ് എന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി എൻ്റെ പ്രോബ്ലംസും അതിനുള്ള സൊല്യൂഷനും എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അത് കണ്ടുപിടിച്ച് അതിനെ കറക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് എന്താണ് അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത് എന്നിലേക്ക് നോക്കി എൻ്റെ കറക്ഷൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകാൻ പറ്റി. ശരിക്കും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്താ പറയണ്ടേ ഈ മെഡിറ്റേഷൻ എന്നുള്ളത്. ഇവിടെ വന്നിട്ട് എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്യുന്ന വളരെ നല്ലതായിരിക്കും.
നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ എൻ ആർ ഐ കപ്പിൾസാണ്. ഞാൻ സാറിൻ്റെ വീഡിയോസ് ഏകദേശം ഒന്ന് ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പല സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലും ഞാൻ സാറിൻ്റെ വീഡിയോസ് കാണുമായിരുന്നു. അപ്പോൾ എനിക്ക് എന്നൊക്കെ കുറച്ച് പോസിറ്റീവ് മൈൻഡ് തോട്ട്സ് എപ്പോഴും കിട്ടുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അപ്പം ഞങ്ങൾ വിചാരിച്ചതാണ് നാട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും സാറിൻ്റെ പ്രോഗ്രാം പങ്കെടുക്കണം, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ള പോസിറ്റീവ് ചിന്താഗതിയോട് കൂടി തന്നെയാണ് ഞങ്ങൾ വന്നത്. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് ഫലവത്തായി തന്നെ എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇവിടുത്തെ ഒരു ആംബിയൻസും അതുപോലെ തന്നെ സാറ് പറയുന്ന പോലെ നമ്മുടെ മനസ്സാണ് നമ്മുടെ ശത്രുവും മിത്രവും. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഹീൽ ചെയ്യാനായിട്ട് നമുക്ക് തന്നെ പറ്റും. അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങളും ചെറു ചെറുതായിട്ടുള്ള കാര്യങ്ങളും മാത്രം നമ്മൾ ചെയ്താൽ മതി. അത് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ മൈൻഡ് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രോബ്ലംസും നമുക്ക് മാറ്റാനും തീർച്ചയായിട്ടും പറ്റും എന്നുള്ളത് ഈ രണ്ട് ദിവസം കൊണ്ടുള്ള പ്രോഗ്രാമോടുകൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാം പങ്കെടുക്കണം. എല്ലാവർക്കും ഒരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫും ട്രാൻസ്ഫോം ആവും, ഇത് ഉറപ്പാണ്.